ശ്രീ പരമാത്മനേ നമഃ. വിശ്വരൂപദർശന യോഗം എന്ന പതിനൊന്നാം അധ്യായത്തിലെ നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. അർജുന പ്രസന്നേന മയ, അർജുന നിന്നിൽ പ്രസന്നനായ ഞാൻ, ആത്മയോഗാത് സ്വന്തം യോഗശക്തിയാൽ, ഇദം പരം രൂപം തവ ദർശിതം ഈ പരമോത്കൃഷ്ട രൂപം നിനക്ക് കാട്ടിത്തന്നു. തേജോമയം വിശ്വം തേജോമയവും വിശ്വാത്മകവും അനന്തം ആദ്യം അനന്തവും ആദിമൂലവുമായ യത് മേ രൂപം എന്റെ ഈ രൂപം, ഈ വിശിഷ്ടമായ വിശ്വരൂപം ഈശ്വരരൂപം, ത്വദന്യേന ന ദൃഷ്ടപൂർവം നീയൊഴിച്ച് മറ്റാരും മുൻപ് കണ്ടിട്ടില്ല. അതായത് ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, സർവത്ര പ്രകാശം നിറഞ്ഞതും പ്രപഞ്ചാകാരം കൈക്കൊണ്ടതും അവസാനം കാൺമാനില്ലാത്തതും പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആരംഭവുമായ ഈ വിശിഷ്ടമായ ഈശ്വര രൂപം നിന്നിൽ സന്തുഷ്ടനായ എന്നാൽ ആത്മശക്തിയെ അവലംബിച്ച് നിനക്ക് കാണിക്കപ്പെട്ടു. ഈ രൂപം നിനക്ക് തുല്യം, അതായത് നീ കണ്ടതുപോലെ എന്റെ അനുഗ്രഹത്തിന് പാത്രമാകാത്തവരാൽ മുൻപ് കാണപ്പെട്ടിട്ടുള്ളതേയല്ല. സത്യാന്വേഷണത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് പൂർണ്ണമായ ബ്രഹ്മസാക്ഷാത്കാരത്തിന് മുൻപ് തൽക്കാല സ്ഥിതിയിൽ നിന്ന് വികസിതങ്ങളായ പല ദർശനങ്ങളും ഉണ്ടാകാം. ഇവയെല്ലാം താൻ പ്രസാദിക്കുന്നു എന്ന് കാണിക്കുന്ന ഭഗവത് അനുഗ്രഹ പ്രകടനങ്ങളാണ്. ഇഷ്ടദേവതാ ഉപാസകന്മാർക്ക് ധ്യാനം ദൃഢപ്പെട്ടാൽ ഭഗവാൻ ഇഷ്ടദേവതാ രൂപത്തിൽ തന്നെ പ്രത്യക്ഷമായി അനുഗ്രഹം നൽകും. യോഗം അഭ്യസിക്കുന്നവർക്ക് മനസ്സ് ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ പ്രാണസാക്ഷാത്കാര രൂപമായ വിശ്വരൂപ ദർശനമുണ്ടാകും. ഇതെല്ലാം മനസ്സിന്റെ ക്ലിപ്തമായ പാകതയുടെ ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ദർശനങ്ങളാണ്. അങ്ങനെ വിശ്വരൂപ ദർശനത്തിനുള്ള ക്ലിപ്തമായ പാകതയുടെ ഘട്ടത്തിൽ നിൽക്കുന്നവരുടെ മുഴുവൻ പ്രതിനിധിയായി അർജുനനെ അംഗീകരിച്ചുകൊണ്ട് നീയല്ലാതെ ഈ രൂപം ഇതിന് മുൻപാരും കണ്ടിട്ടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്.
വാമനാവതാരത്തിൽ ഭഗവാൻ തന്നെ ഈ രൂപം മഹാബലിക്ക് കാട്ടിക്കൊടുത്തു. കൃഷ്ണാവതാരത്തിൽ ഇതിനു മുൻപ് ബ്രഹ്മാവിനും യശോദാമാതാവിനും മറ്റും കാട്ടിക്കൊടുത്തു. അല്പം മുൻപ്, അതായത് അർജുനന് കാട്ടിക്കൊടുക്കുന്നതിന് മുൻപ് പാണ്ഡവ ദൗത്യത്തിൽ ദുര്യോധനനും ഭീഷ്മദ്രോണാദികൾക്കും വിശ്വരൂപം കാട്ടുകയുണ്ടായി. ദുര്യോധനനും ഇത് കാണാൻ ഏതാണ്ടൊക്കെ അർഹനാണ്. കാരണം ഭയം കൊണ്ട് കൃഷ്ണരൂപത്തിൽ തന്നെ മനസ്സ് ഏകാഗ്രപ്പെട്ടതാണ് ദുര്യോധനന്റെ അർഹത. ഇവിടെ അർജുനന്റെ ഈ ദർശനത്തിന്റെ വ്യത്യാസം, ഇതിനു മുൻപ് ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഭഗവാൻ സ്വയം തന്റെ യോഗശക്തി കൊണ്ടാണ് അർജുനന് ദിവ്യ ചക്ഷുസ് നൽകി കാട്ടിക്കൊടുക്കുന്നത്. എന്നാൽ സാധകന്മാർ മറ്റുള്ളവരെല്ലാവരും ഈ ദർശനം കാണുന്നത് അവരുടെ സാധന കൊണ്ട് യോഗശക്തി ആർജിച്ചിട്ടാണ്. സ്വയം ആ യോഗശക്തി ആർജിച്ചിട്ടാണ് എല്ലാവരും ഇത് കാണുന്നത്. അർജുനനെ ഭഗവാന്റെ യോഗശക്തി കൊണ്ട് കാണിക്കുന്നു. ഇതാണ് വ്യത്യാസം. നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം. ന വേദയജ്ഞാധ്യയനൈർന ദാനൈർ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈഹി ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരുപ്രവീര. കുരുപ്രവീര കുരുശ്രേഷ്ഠ, നൃലോകേ ത്വദന്യേന മനുഷ്യലോകത്തിൽ നിനക്കല്ലാതെ മറ്റാർക്കും വേദയജ്ഞാധ്യയനൈഹി വേദം യജ്ഞം സ്വാധ്യായം ഇവ കൊണ്ട് ഏവം രൂപഃ അഹം എന്നെ ഈ രൂപത്തിൽ ദ്രഷ്ടും ന ശക്യഃ കാണാനാവില്ല. ദാനൈഹി ന ക്രിയാഭിഹി ച ന ദാനങ്ങൾ കൊണ്ടോ ക്രിയകൾ കൊണ്ടോ ഉഗ്രൈഹി തപോഭിഹി ച ന കഠിന തപശ്ചര്യകൾ കൊണ്ടോ കാണാനാവില്ല. അല്ലയോ അർജുന, മനുഷ്യലോകത്ത് വിശ്വരൂപനായ ഈ ഞാൻ നിന്നെ പോലെ അനുഗ്രഹപാത്രമാകാത്ത ഒരാൾക്ക് വേദങ്ങളും യജ്ഞങ്ങളും വേറെ വേറെയായി പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ടൊന്നും കാണപ്പെടുവാൻ സാധ്യമല്ല. ദാനധർമ്മങ്ങൾ കൊണ്ടും കാണപ്പെടുക സാധ്യമല്ല. പലതരം പൂജാകർമ്മങ്ങൾ കൊണ്ടും സാധ്യമല്ല. ദേഹത്തെ ക്ലേശിപ്പിച്ചുകൊണ്ടുള്ള ഉഗ്ര തപസ്സുകൾ കൊണ്ടും സാധ്യമല്ല. വേദാധ്യയനം കൊണ്ടോ യജ്ഞാദിക്രിയകൾ കൊണ്ടോ ദാനങ്ങൾ കൊണ്ടോ കഠിന തപശ്ചര്യകൾ കൊണ്ടോ മാത്രം ആർക്കും ഈശ്വരരൂപം കാണാനാവില്ല എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. ഈ പറഞ്ഞ ഉപായങ്ങളുടെ എല്ലാം പ്രയോജനം സാധകന്റെ അന്തഃകരണം ശുദ്ധമാക്കുകയാണ്. വിശുദ്ധമായ അന്തഃകരണം കൊണ്ട് മാത്രമേ ജഗത്ത് ഈശ്വരമയമെന്ന് ദർശിക്കാനാകൂ. ഒരാൾ വേദയജ്ഞനാവാം, വൈദിക കർമ്മങ്ങളും തപശ്ചര്യകളും അനുഷ്ഠിച്ചിട്ടുമുണ്ടാകാം. അതുകൊണ്ട് മാത്രം അയാൾക്ക് ഈശ്വര ദർശനം കിട്ടണമെന്നില്ല. ഈ പറഞ്ഞ കർമ്മങ്ങളുടെ പരിണിത ഫലമല്ല ആത്മാനുഭൂതി എന്നർത്ഥം. മനസ്സ് നിശ്ചലമാകുമ്പോൾ ഏകാഗ്രമായ സൂക്ഷ്മ ബുദ്ധിക്ക് ആ ദിവ്യ ദർശനം സാധ്യമാകും. സത്യദർശന മാർഗത്തിൽ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തുബോധത്തോടെ നിഷ്കാമ ഭക്തിയും ചിത്തശുദ്ധിയും സമ്പാദിക്കുകയല്ലാതെ വേറെ വഴിയില്ല. വേദാധ്യയനം, യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം നിഷ്കാമ ഭക്തിക്കും ചിത്തശുദ്ധിക്കും ഉപകരിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. അതില്ലെന്ന് വന്നാൽ അവ സത്യദർശനത്തിന് ഉപകരിക്കുകയില്ലെന്ന് മാത്രമല്ല, വിപരീത ഫലം ഉളവാക്കിയെന്നും വരും. വേദാധ്യയനാദി ക്രിയാകലാപങ്ങൾ കൊണ്ട് ദമ്പദർപ്പാഭിമാനാദി വളർന്ന് ഭേദചിന്തയും സങ്കുചിത ഭാവവും വികസിക്കുകയാണെങ്കിൽ സത്യത്തോടടുക്കുകയില്ലെന്ന് മാത്രമല്ല, ദിവസേന അകന്നകന്നു പോവുകയും ചെയ്യും. കർമ്മകാണ്ഡ വേദഭാഗങ്ങൾ വേണ്ട പോലെ അനുഷ്ഠിച്ചില്ലെങ്കിൽ അവ സമൂഹത്തിന് ശാപമായി തീരുന്നത് ഇങ്ങനെയാണ്. ഇക്കാര്യമാണ് ഭഗവാൻ ഇവിടെ വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. മാത്തേ വൃഥാ മാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മമേതം വ്യപേതഭീഹി പ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യ. ഈദൃഗ്ഘോരം മമ, ഇത്ര ഘോരമായ എന്റെ ഇദം രൂപം ദൃഷ്ട്വാ, ഈ വിശ്വരൂപം കണ്ടിട്ട് തേ വൃഥാ മാ, നീ പേടിക്കേണ്ട, വിമൂഢഭാവഃ ച മാ, പരിഭ്രമിക്കുകയും വേണ്ട, ത്വം വ്യപേതഭീഹി പ്രീതമനാഹ, നീ നിർഭയനും സന്തുഷ്ടനുമായി, മേ തദ് ഇദം രൂപം ഏവ, എന്റെ ആ പഴയ രൂപം തന്നെ ഇതാ പുനഃപ്രപശ്യ, വീണ്ടും കണ്ടോളൂ. വിശ്വരൂപനായ എന്റെ ഇപ്രകാരം ഭയജനകമായ ഈ രൂപം കണ്ടിട്ട് നിനക്ക് ദുഃഖം തോന്നരുത്. കർത്തവ്യ വിമൂഢനായും ഭവിക്കരുത്. ഭയമെല്ലാം കളഞ്ഞ് മനസ്സ് തെളിഞ്ഞ് നീ എന്റെ മുൻപ് കണ്ടിരുന്ന ഈ കൃഷ്ണരൂപം തന്നെ കണ്ടുകൊള്ളുക. ദുഃഖവും കർത്തവ്യ വിമൂഢതയും ഉളവാക്കാനല്ല വിശ്വരൂപം ഭഗവാൻ പ്രഖ്യാപിച്ചത്, പ്രദർശിപ്പിച്ചത്. നേരെ മറിച്ച് സർവേശ്വരഭാവം വ്യക്തമായി കണ്ടറിഞ്ഞ് ഭയം വെടിഞ്ഞ് വിട്ടുവീഴ്ച കൂടാതെ സ്വധർമ്മം അനുഷ്ഠിക്കാനാണ് ഭഗവാൻ ഈ രൂപദർശനം അർജുനന് നൽകിയത്. ഈശ്വരനെ അറിയുന്ന ഒരാൾക്ക് താൻ നിൽക്കുന്ന ഇടത്ത് നിന്നുകൊണ്ട് ഭഗവത് അർച്ചനാരൂപത്തിൽ സ്വധർമ്മം അനുഷ്ഠിക്കുകയല്ലാതെ വേറെ ഗതിയില്ല എന്ന് താല്പര്യം. അമ്പതാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ.
സഞ്ജയൻ പറഞ്ഞു, വാസുദേവ അർജുനം, ശ്രീകൃഷ്ണൻ അർജുനനോട് ഇതി ഉക്ത്വ ഇങ്ങനെ പറഞ്ഞിട്ട് സ്വകം രൂപം പുനഃ ദർശയാമാസ തന്റെ പൂർവ്വ വീണ്ടും കാട്ടിക്കൊടുത്തു. മഹാത്മാ തഥാ മഹാത്മാവായ ഭഗവാൻ അങ്ങനെ സൗമ്യവപുഹു ഭൂത്വ സൗമ്യരൂപം കൈക്കൊണ്ട് ഭീതം ഏനം ഭയപരവശനായ അർജുനനെ പുനഃ ആശ്വാസയാമാസ ച പിന്നീട് ആശ്വസിപ്പിക്കുകയും ചെയ്തു. കൃഷ്ണൻ അർജുനനോട് ഇപ്രകാരം പറഞ്ഞിട്ട് മുൻപുണ്ടായിരുന്നതുപോലെ സ്വന്തം രൂപം വീണ്ടും കാട്ടിക്കൊടുത്തു. വിശ്വാത്മാവായി നിന്നിരുന്ന ഭഗവാൻ വീണ്ടും ശാന്ത ശരീരനായി ഭവിച്ചിട്ട് ഭയപ്പെട്ടു നിന്ന അർജുനനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അർജുനൻ അല്പം മുൻപ് ആവശ്യപ്പെട്ടത് ഭഗവാൻ ഘോരമായ വിശ്വരൂപം ഉപേക്ഷിച്ച് വിഷ്ണുരൂപം കൈക്കൊള്ളണമെന്നാണ്. വീണ്ടും തന്റെ തേർതെളിക്കുന്ന കൃഷ്ണനായി കാണാൻ അർജുനൻ ആഗ്രഹിച്ചില്ല. ഭഗവാനാകട്ടെ പാർത്ഥസാരഥിയുടെ രൂപം തന്നെ കൈക്കൊണ്ട് പഴയ പോലെ നിലയായി. ദിവ്യരൂപ പ്രദർശനത്തിന്റെ ഒരു ഭാഗമായിരുന്നു അർജുനൻ മുൻപ് കണ്ട വൈ വൈഷ്ണവ രൂപം. അർജുനന്റെ ഭക്തി അതിശയം ഭഗവാനെ വീണ്ടും സൂതനാക്കാൻ കൊതിച്ചില്ല. ഭഗവാനാകട്ടെ തന്റെ അവതാരകാര്യം മുഴുവൻ നിറവേറ്റാതെ പാർത്ഥസാരഥിത്വം കൈവെടിയാനും തയ്യാറായില്ല. ഒരു സത്യാന്വേഷിക്ക് ഇടയ്ക്ക് വെച്ച് പല ദർശനങ്ങളും ഉണ്ടായാലും അയാളുടെ തൽക്കാല ദേഹത്തിന്റെ പ്രാരബ്ധ കർമ്മം ഒടുങ്ങുന്നതിനു മുൻപ് ഒരു ദർശനവും സുസ്ഥിരമായി ഭവിക്കുന്നതല്ല. ഇടയ്ക്കിടയ്ക്ക് മായ പ്രാരബ്ധ കർമ്മം ചെയ്തു തീർക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാ ഭഗവാൻ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നു എന്ന് മാത്രം. അർജുനൻ അറിയാതെ ചെയ്യുന്നു, ഭഗവാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, അത്രയുള്ളൂ ഭേദം. അൻപത്തി ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗതഃ. ജനാർദ്ദന തവ സൗമ്യം, ഭഗവാനെ അങ്ങയുടെ സൗമ്യമായ ഇദം മാനുഷം രൂപം ദൃഷ്ട്വാ ഈ മാനുഷ രൂപം കണ്ടിട്ട് അഹം ഇദാനീം സചേതാഹ ഞാനിപ്പോൾ സ്വസ്ഥചിത്തനും പ്രകൃതിഗതഃ സ്വഭാവത്തെ പ്രാപിച്ചവനും സംവൃത്തഃ അസ്മി ആയിത്തീർന്നിരിക്കുന്നു. എനിക്കിപ്പോൾ മനസമാധാനവും സ്വബോധവും തിരിച്ചു കിട്ടിയിരിക്കുന്നു. അല്ലയോ കൃഷ്ണ, പ്രശാന്തമായ ഈ മാനുഷ്യരൂപം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ ശാന്തഹൃദയനും എന്റെ യഥാർത്ഥ സ്വഭാവത്തെ പ്രാപിച്ചവനും ആയിത്തീർന്നിരിക്കുന്നു.
കർമ്മവാസനാമയമാണ് ജീവിതം. കർമ്മവാസനയുടെ സ്പർശം പോലും ഇല്ലാത്തതാണ് സത്യം. അപ്പോൾ വാസന പൂർണ്ണമായി ഒടുങ്ങുന്ന ബോധതലമാണ് സത്യം. ആ സത്യത്തിൽ എത്തിച്ചേരുന്നതിന് മുൻപുള്ള എല്ലാ അനുഭവഘട്ടങ്ങളും സത്യസ്വരൂപത്തിൽ വാസന ഉണ്ടാക്കി തീർക്കുന്ന അനുഭവഘട്ടങ്ങളാണ്. വിശ്വരൂപ ദർശനത്തിന്റെ പോലും സ്ഥിതി അതാണ്. വാസന കുറഞ്ഞു വരുംതോറും സത്യബോധം കൂടി വരുമെന്നേയുള്ളൂ. എന്തായാലും ഒരു വാസനാഘട്ടത്തിൽ എത്തി നിൽക്കുന്നയാൾക്ക് വാസന കുറഞ്ഞ മറ്റൊരു ഘട്ടത്തിലേക്ക് പൊടുന്നനെ കുതിച്ചെത്താൻ സാധ്യമല്ല. പൂർണ്ണമായി പാകപ്പെടുന്നതിന് മുൻപ് പൊടുന്നനെ ചില ദർശനങ്ങൾ ഉണ്ടായാൽ തന്നെ അത് പരിഭ്രാന്തിക്ക് കാരണമായി തീരുകയേ ഉള്ളൂ. പാകത വരാത്തിടത്തോളം തൽക്കാലം അയാൾക്ക് എത്തി നിൽക്കുന്ന കർമ്മമണ്ഡലത്തിൽ മാത്രമേ അയാൾക്ക് അല്പമെങ്കിലും ശാന്തിയും സുഖവും കണ്ടെത്താൻ പറ്റൂ. അതാണ് വിശ്വരൂപം മാറി യുദ്ധരംഗത്തിൽ പാർത്ഥസാരഥിയെ കാണാൻ സാധിച്ചതോടെ അർജുനന്റെ ഹൃദയം സ്വപ്രകൃതിയിൽ തിരിച്ചെത്തി സ്വസ്ഥമായി എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർമ്മവാസന ഒട്ടുമുക്കാലും ഒടുങ്ങി ദേഹമാസകലം പ്രാണപ്രസരം അനുഭവിച്ചുകൊണ്ട് സവികൽപ്പ സമാധിഘട്ടത്തിൽ എത്തി നിൽക്കാൻ കഴിയുന്ന മനസ്സിനെ വിശ്വരൂപ ദർശനം സാധ്യമാകൂ. പൂർണ്ണസിദ്ധനായ ഗുരുവിന് വസ്തുബോധത്തോടെ ഏതാണ്ടൊക്കെ പാകപ്പെട്ട മനസ്സിന് അല്പനേരത്തേക്ക് ഈ അനുഭവം പകർന്നു കൊടുക്കാനും കഴിയും. ഗുരുവിന് കഴിവുണ്ടെങ്കിൽ പോലും ശിഷ്യന് പാകത വന്നിട്ടില്ലെങ്കിൽ അത് സാധ്യമല്ല. വിരക്തമായ മനസ്സിന്റെ ഏകാഗ്രത കൊണ്ടാണ് ഇത് നേടാൻ. ദേവന്മാരാണെങ്കിലും സുഖലോ വിശ്വരൂപം കാണാൻ അവർ എന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അപൂർവമായി മാത്രമേ അവർക്ക് പോലും അതിനവസരം കിട്ടാറുള്ളൂ. ഇന്ദ്രനും ബ്രഹ്മാവും മറ്റും ചിലപ്പോഴൊക്കെ ഈ രൂപം കണ്ടതായി പറയപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ അർജുനൻ അതിധന്യനാണ്. അദ്ദേഹം ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായിരിക്കുന്നുവെന്നും മനസ്സ് സത്യദർശനത്തിന് പാകപ്പെട്ടു വരുന്നു എന്നും ഈ ദർശനം തെളിവ് നൽകുന്നു. വേദം പഠിക്കുന്നത് കൊണ്ട് സത്യം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. ഒരാൾ നാല് വേദങ്ങളും കാണാതെ പഠിച്ചു എന്ന് കരുതുക, വേദവിധികളും നിഷേധങ്ങളും അനുസരിക്കുന്നു എന്നും കരുതുക. പലപ്പോഴും ഇതുകൊണ്ടൊക്കെ കർമ്മവാസനകളും സങ്കുചിത ബുദ്ധിയും വളരുകയാണ് ഫലം. കർമ്മവാസന പോയി ഹൃദയം ശുദ്ധിയായി ഭേദചിന്തയകന്നാൽ മാത്രം തെളിയുന്ന സത്യം അപ്പോൾ വേദങ്ങളെ സമാശ്രയിച്ചതുകൊണ്ട് എങ്ങനെ അറിയാനാകും? നേരെ മറിച്ച് വേദം ഒരക്ഷരം പോലും പഠിച്ചില്ലെങ്കിലും ചിത്തശുദ്ധിയുള്ളയാൾ ബ്രഹ്മാനുഭവത്തിന് അർഹനായിത്തീരും. ഇതാണ് സത്യാനുഭവ നിയമം. വ്രതാനുഷ്ഠാനം, ദാനം, യാഗം ഇവയൊക്കെ ഭേദചിന്തയെ ഒഴിച്ചുമാറ്റി ചിത്തശുദ്ധിക്ക് വഴിതെളിക്കാതെ വെറും ഭൗതിക കർമ്മങ്ങളായിരിക്കുന്നിടത്തോളം അവയൊന്നും സത്യം കാണാൻ ഉപകരിക്കുകയില്ല. ഭഗവാന്റെ ആവർത്തിച്ചുള്ള ഈ പ്രഖ്യാപനം സത്യാന്വേഷികൾ ശ്രദ്ധയോടെ ചെവിക്കൊള്ളേണ്ടതാണ്.
അമ്പത്തിനാലാമത്തെ ശ്ലോകം. ഭക്ത്യാ തുനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. തു പരന്തപ അർജുന, തു എന്നാൽ പരന്തപ ശത്രുക്കളെ തപിപ്പിക്കുന്നവനായ അർജുന, ഏവം വിധഃ അഹം, ഏവം വിധഃ അഹം, ഏവം വിധമായ എന്റെ സ്വരൂപത്തെ തത്വേന ജ്ഞാതും ശരിയാം വണ്ണം അറിയാനും കാണാനും മാത്രമല്ല ദൃഷ്ടും ച ചേരാനും, അതായത് തന്മയീ ഭവിക്കാനും അനന്യയാ ഭക്ത്യാ ശക്യ അനന്യഭക്തി കൊണ്ട് സാധ്യവുമാണ്. ശത്രുക്കളെ തപിപ്പിക്കുന്നവനായ അല്ലയോ അർജുന, നീ കണ്ടതുപോലെയുള്ള വിശ്വരൂപനായ എന്നെ ഏകാന്ത ഭക്തി കൊണ്ട് അറിയുന്നതിനും കാണുന്നതിനും എന്നിൽ അതായിത്തീർന്ന് ഏകീഭവിക്കുന്നതിനും കഴിവുണ്ടാകുന്നു. സത്യം സാക്ഷാത്കരിക്കാൻ വേണ്ട സാമഗ്രികളിൽ മുഖ്യമായിട്ടുള്ളത് ഏകാന്ത ഭക്തിയാണ്. ആ പ്രേമം പലതിലായി വിഭജിക്കപ്പെട്ടു പോകാതെ ഒന്നിൽ തന്നെ കേന്ദ്രീകരിക്കുന്നതാണ് അനന്യഭക്തി അഥവാ ഏകാന്ത ഭക്തി. സച്ചിദാനന്ദഘനമായ ഒരു വസ്തുവേ ഇവിടെ നിലവിലുള്ളൂ എന്ന് സത്യദർശികൾ തന്നെ ഘോഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തന്നിലും പുറത്തും ആ സത്യത്തെ കണ്ട് സ്നേഹിക്കുകയാണ് അനന്യഭക്തി. മുൻപ് പലയിടത്തും സമദർശനം തന്നെയാണ്. ഒരു ഉപാസകന് ഇതെങ്ങനെ സാധിക്കും? എന്തുകൊണ്ട് സാധിക്കില്ല? നിഷ്കാമ ഭക്തനാണെങ്കിൽ ബ്രഹ്മപ്രതീകമായിട്ടാണല്ലോ അയാൾ ഇഷ്ടദേവനെ അംഗീകരിക്കുന്നത്. താനും ഈ ജഗത്തും പരമാത്മ പ്രതീകമായ ഇഷ്ടദേവന്റെ ലീലാവിലാസമാണെന്ന് അയാൾ നിരന്തരം ധ്യാനിച്ചുറപ്പിക്കണം. നിരന്തര ധ്യാനം കൊണ്ട് മനസ്സ് സദാ അങ്ങനെ ഏകാഗ്രമായി ഭവിക്കുമ്പോൾ ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞ വ്യവസായാത്മിക ബുദ്ധി സംഭവിക്കുന്നു. തുടർന്ന് പ്രാണസാക്ഷാത്കാര രൂപമായ വിശ്വരൂപ ദർശനവും തദനന്തരം വസ്തുസ്വരൂപമായി അഹംബോധത്തിന്റെ ഏകീഭാവവും സംഭവിക്കുന്നു. ഏകാഗ്രബുദ്ധിയിൽ വ്യക്തമായ വസ്തുബോധമുണ്ടാകുന്നതാണ് ജ്ഞാനം. തുടർന്ന് സവികൽപ്പദശയിൽ അഥവാ വിശ്വരൂപ ദർശനത്തിൽ മാറി നിന്നുകൊണ്ടുള്ള വസ്തു അനുഭവമാണ് ദർശനം. അതുകഴിഞ്ഞ് അഹംബോധം പാടെ നിലച്ച് നിർവികൽപ്പദശയിൽ വസ്തു അനുഭവം മാത്രം അവശേഷിക്കുന്ന സ്ഥിതിയാണ് തത്വേന പ്രവേശം. ഏകാന്ത ഭക്തി വളർത്തിക്കൊണ്ടുവന്നാൽ ക്രമമായ ഈ സത്യാനുഭവ ദശകൾ കടന്ന് സ്വയം സത്യമായി തീരാവുന്നതാണ്. അനന്യഭക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്നാണ് ഇനി ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. ആ ശ്ലോകത്തിലൂടെ അധ്യായം ഉപസംഹരിക്കുകയും ചെയ്യുന്നു.
അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഹ സ മാമേതി പാണ്ഡവ. പാണ്ഡവ അല്ലയോ അർജുന, മത് കർമ്മകൃത് ഈശ്വരാർപ്പണമായി സർവകർമ്മങ്ങളും ചെയ്യുന്നവനും മത് പരമഹ എന്നെ പരമാത്മാവിനെ തന്നെ പരമാശ്രയമായി കരുതുന്നവരും മദ്ഭക്തഃ എന്നിൽ പരമപ്രേമത്തോടു കൂടിയവനും സംഗവർജിതഃ മറ്റൊന്നിലും ബന്ധമില്ലാത്തവനും സർവഭൂതേ ഒരു നേരെയും നിർവൈരഹ ദ്വേഷബുദ്ധിയില്ലാത്തവനും യഹ സഹ മാം ഏതി ആരോ അവൻ എന്നെ പ്രാപിക്കുന്നു. പാണ്ഡുപുത്രനായ അല്ലയോ അർജുന, കർമ്മങ്ങളെല്ലാം എന്റെ അർച്ചനയായി അനുഷ്ഠിക്കുന്നവനും എന്നെ പ്രാപിക്കുകയാണ് ജീവിത ലക്ഷ്യമെന്നുറപ്പിച്ചിട്ടുള്ളവനും സർവത്ര എന്നെ തന്നെ കണ്ട് ഭജിക്കുന്നവനും ഞാൻ എന്റേത് എന്ന ഭാവമില്ലാത്തവനും ഒരു ജീവിയിലും ദ്വേഷമില്ലാത്തവനുമായ ആരുണ്ടോ അവൻ അറിഞ്ഞുകൊണ്ട് എന്നെ പ്രാപിക്കുന്നു. അനന്യഭക്തി കൊണ്ട് ഭഗവത് തത്വം അറിയാനും കാണാനും അതിൽ കടന്ന് ഒന്നാവാനും കഴിയും. ഏതെല്ലാം മാനസിക ഭാവങ്ങളാണ് ക്രമത്തിൽ ഈ സത്യദർശനം സാധ്യമാക്കുന്നത്? ആദ്യമായി ഗുരുവിൽ നിന്ന് വസ്തുതത്വം ഗ്രഹിച്ച പ്രപഞ്ചം മുഴുവൻ ജഗദീശ്വര രൂപമാണെന്ന് ധരിക്കണം. അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകം, ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഹ സമാമേതി പാണ്ഡവ. പാണ്ഡവ ഹേ അർജുന, മത്കർമ്മകൃത് ഈശ്വരാർപ്പണമായി സർവകർമ്മങ്ങളും ചെയ്യുന്നവനും മത് പരമഹ എന്നെ പരമാത്മാവിനെ തന്നെ പരമാശ്രയമായി പരമമായ ആശ്രയമായി കരുതുന്നവരും മദ്ഭക്തഃ എന്നിൽ പരമപ്രേമത്തോടു കൂടിയവനും സംഗവരഹ മറ്റൊന്നിലും ബന്ധം ഇല്ലാത്തവനും സർവഭൂതേഷു ഒരു ജീവിയുടെ നേരെയും നിർവൈരഹ ദ്വേഷബുദ്ധിയില്ലാത്തവനും യഹ സഹ മാം ഏതി ആരോ ആരാണോ അവൻ എന്നെ പ്രാപിക്കുന്നു. പാണ്ഡുപുത്രനായ അല്ലയോ അർജുന, കർമ്മങ്ങളെല്ലാം എന്റെ അർച്ചനയായി അനുഷ്ഠിക്കുന്നവനും എന്നെ പ്രാപിക്കുകയാണ് ജീവിത ലക്ഷ്യമെന്ന് ഉറപ്പിച്ചിട്ടുള്ളവനും സർവത്ര എന്നെ തന്നെ കണ്ടു ഭജിക്കുന്നവനും ഞാൻ എന്റേത് എന്ന ഭാവമില്ലാത്തവനും ഒരു ജീവിയിലും ദ്വേഷമില്ലാത്തവനുമായ ആരാണ് ഉള്ളത് അവൻ അറിഞ്ഞുകൊണ്ട് എന്നെ പ്രാപിക്കുന്നു.
അനന്യഭക്തി കൊണ്ട് ഭഗവത് തത്വം അറിയാനും കാണാനും അതിൽ കടന്ന് ഒന്നാവാനും കഴിയും. ഏതെല്ലാം മാനസിക ഭാവങ്ങളാണ് ക്രമത്തിൽ ഈ സത്യദർശനം സാധ്യമാക്കുന്നത്? ആദ്യമായി ഗുരുവിൽ നിന്ന് വസ്തുതത്വം ഗ്രഹിച്ച് പ്രപഞ്ചം മുഴുവൻ ജഗദീശ്വര രൂപമാണെന്ന് ധരിക്കണം. തുടർന്ന് സത്യദർശന കുതുകിയായ ഭക്തൻ തന്റെ ജീവിതത്തെ ഒരു ബ്രഹ്മയജ്ഞമാക്കി മാറ്റുന്നു. താൻ ഉൾപ്പെടെയുള്ള പ്രപഞ്ചം ഈശ്വര സ്വരൂപമാണെന്ന് ഗുരു പറഞ്ഞതനുസരിച്ച് തന്റെ എല്ലാ കർമ്മങ്ങളും ഈശ്വരാരാധനയാണെന്ന് ഭക്തൻ ഭാവന ചെയ്യാൻ തുടങ്ങുന്നു. ഇതാണ് മത്കർമ്മകൃത്വം. അതോടൊപ്പം തന്റെ ജീവിത ലക്ഷ്യം സർവത്ര സമദർശനം നേടി ബ്രഹ്മപ്രാപ്തി കൈവരിക്കുകയാണെന്നും ഉറപ്പിക്കുന്നു. ഇതാണ് മത്പരമത്വം. ഈ രണ്ട് സാധനകളും മുന്നേറുന്നതോടെ സവികൽപദശയിലെ വിശ്വരൂപ ദർശനം സാധ്യമായി തീരുന്നു. തുടർന്ന് വ്യവഹാരവേളയിലെല്ലാം പ്രപഞ്ച ഘടകങ്ങളെല്ലാം പരമാത്മ സ്വരൂപം കൊണ്ട് നിറയ്ക്കപ്പെട്ടതായി അനുഭവിക്കാൻ ഇടവരുന്നു. എന്തിലും ബ്രഹ്മദർശനം കാണുന്നു. ഇതാണ് മദ്ഭക്തത്വം. ലക്ഷ്യബോധമുറയ്ക്കുന്നതാണ് പരോക്ഷജ്ഞാനം. മദ്ഭക്തത്വമാണ് ദർശനം. ഇത്രയുമായാൽ സംഘം പൂർണ്ണമായി വിട്ടകലും. ഒരിടത്തും ഞാൻ എന്റേത് എന്ന ഭാവം പിന്നെ മുളയ്ക്കുകയില്ല. സംഘം പൂർണ്ണമായി വിട്ടാൽ നിർവികൽപദശയിൽ അഹംബോധം ഒഴിഞ്ഞുമാറി സ്വയം വസ്തുസ്വരൂപമായി തീരാൻ കഴിയും. ഇതാണ് തത്വേന പ്രവേശം. നിർവികൽപ വസ്തുസ്വരൂപം അനുഭവിച്ച ജീവൻ മുക്തന് സർവം ബ്രഹ്മമയമായി അനുഭവപ്പെടുന്നു. അദ്ദേഹം സർവ്വജീവികളിലും, അതായത് ദേഹത്തെ ഭക്ഷിച്ചു കളയുമെന്ന് കരുതപ്പെടുന്ന ജീവികളിൽ പോലും നിർവൈരനായി ഭവിക്കുന്നു. ഈ നിർവൈരത്വം നിമിത്തമാണ് പരസ്പര വൈരികളായ വന്യമൃഗങ്ങൾ പോലും ജീവൻ മുക്തന്റെ മുൻപിൽ ശാന്ത സ്നേഹനിധികളായി വർത്തിക്കാൻ ഇടവരുന്നത്. ജീവൻ മുക്തന്റെ നിർവൈരത്വം സർവത്ര ബ്രഹ്മദർശനത്തിന്റെ ഫലമാണെന്നോർക്കണം. ഇത്രയുമായാൽ ഇതാണ് പൂർണ്ണമായ ബ്രഹ്മപ്രാപ്തി. അതാണ് ഭഗവാൻ യഹ സമാമേതി പാണ്ഡവ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം ന വേദയജ്ഞാധ്യയനൈർന ദാനൈർ ന ച ക്രിയാഭിർന തപോഭിരുഗ്രൈ ഏവം രൂപശക്യ അഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീരാ മാത്തേ വൃഥാ മാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃങ്മേദം അഭിപ്രീതനാ പുനസ്ത്വം ദേവ മേ രൂപമിദം പ്രപശ്യ. അർജു സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സുഖം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർമഹാത്മാ. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗതഃ. ശ്രീഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണാ നാഹം വേദൈർന തപസാ നാദാനേന ന ചേച്ഛയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ഭക്ത്യാ തുനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിശ്വരൂപദർശനയോഗോ നാമ ഏകാദശോധ്യായഃ. വിശ്വരൂപദർശന യോഗം എന്ന പതിനൊന്നാം അധ്യായം സമാപിച്ചു.